നമസ്കാരം. നമ്മുടെ നാട്ടിൽ 10-50 വർഷം മുമ്പ് വരെയൊക്കെ വീടുകളിലായിരുന്നു കൂടുതലും പ്രസവം നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ആദിവാസി സ്ത്രീകളൊക്കെ തന്നെ ഊരിലും വഴിയിലും വണ്ടിയിലും ആംബുലൻസിലും ഒക്കെ പ്രസവിക്കുന്നു. കുഞ്ഞുങ്ങളൊക്കെ സുഖമായിരിക്കുന്നു എന്ന വാർത്തയാണ് നമ്മൾ പലപ്പോഴും കാണുന്നത്. ഇങ്ങനൊരു സംഭവം കോഴിക്കോട്ടുണ്ടായിരിക്കുന്നു. അക്യുപഞ്ചർ പരിശീലകരായ ഭാര്യയ്ക്കും ഭർത്താവിനൊരു കുഞ്ഞുണ്ടാവുന്നു. അവർ ഗർഭത്തിൻ്റെ ആരംഭ ദിശ മുതൽ തന്നെ വേണ്ട കാര്യങ്ങളൊക്കെ നോക്കി നോർമൽ ഡെലിവറി, അതായത് സുഖപ്രസവം എന്ന പേരിൽ, സുഖപ്രസവമാണല്ലോ, ലേബർ റൂമിൽ നടക്കുന്ന സുഖപ്രസവമാണെങ്കിൽ ലോകത്തെല്ലാം സുഖപ്രസവമാണ്. ഇത്രയേറെ വേദനയോടുകൂടി ഒരു കുഞ്ഞിനെ പ്രസവിക്കുന്ന അമ്മ പറയുന്നത് സുഖപ്രസവം എന്നാണ്. അങ്ങനെ സുഖപ്രസവത്തിനാണ് ഹോസ്പിറ്റലിൽ പോകുന്നെങ്കിൽ ഇത്രയും വലിയ ബില്ലെടുക്കേണ്ട എന്നുള്ള കാര്യം കൂടി നമ്മൾ ഓർക്കേണ്ടതാണ്. എന്തായാലും അവർക്കൊരു കുഞ്ഞുണ്ടായി. ആ കുഞ്ഞിൻ്റെ പൊക്കിൾക്കൊടി ബന്ധം വിച്ഛേദിച്ച് അച്ഛൻ തന്നെ വേറെ ട്രീറ്റ്മെൻറ്റൊക്കെ നൽകി അതിൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്തപ്പോൾ ആരോഗ്യവകുപ്പ് പറയുന്നു ബർത്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പറ്റില്ല എന്ന്. കാര്യം എന്താ? വീട്ടിൽ പ്രസവിച്ചതുകൊണ്ട്. ഇനി അങ്ങനെ പ്രസവിച്ച് വീട്ടിലായതുകൊണ്ട് ഇവരുടെ കുഞ്ഞാണോന്ന് അറിയാൻ DNA test നടത്തിയാൽ മതിയല്ലോ, അവർക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞത്, നമ്മുടെ സംസ്ഥാനത്ത് മറ്റൊരു സംസ്ഥാനത്തും ഇല്ലാത്തതുപോലെ മോഡേൺ മെഡിസിൻ അഥവാ ഇംഗ്ലീഷ് മെഡിസിൻസിനോട് ഭരണാധികാരികൾക്ക്, മന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് വലിയ താല്പര്യമാണ് കണ്ടുവരുന്നത്. മോഡേൺ മെഡിസിൻ മോശമാണെന്നോ അതിൻ്റെ മറ്റു പാർശ്വഫലങ്ങളെ പറ്റിയൊന്നുമല്ല ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ഒരാളിന് അത്യാവശ്യം എമർജൻസി വന്നാൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നായി മാറണം നമ്മുടെ മോഡേൺ മെഡിസിൻ, ആധുനിക വൈദ്യശാസ്ത്രം എന്ന് പറയുന്നത്. ഇംഗ്ലീഷ് മരുന്നെന്നാണ് പറയുന്നത്. അവ ഓരോ കെമിക്കലുകളുടെ കൂട്ടാണ് നിങ്ങൾ കഴിക്കുന്ന ഗുളിക എന്ന് പറയുന്നത്. അത് കഴിക്കും തോറും നിങ്ങളുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് അത് വിവിധ തരത്തിലുള്ള കെമിക്കൽ ആക്ഷനിലൂടെ നിങ്ങളുടെ കിഡ്നിയെയും കരളിനെയും നശിപ്പിക്കുന്നുള്ള കാര്യം പലർക്കും അറിയാം. അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കഴിക്കുന്നത്. മദ്യപാനം ഹാനികരമാണെന്ന കുപ്പിയുടെ മുമ്പിലുള്ള മലയാളത്തിലുള്ള എഴുത്ത് കണ്ടിട്ട് വെള്ളം ഒഴിക്കുന്ന പറഞ്ഞ പോലാണ് നമ്മളിത് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരാളുടെ തലവേദനയുണ്ടെങ്കിൽ തലവേദനയ്ക്കൊരു മരുന്ന്, കാലിന് വേദനയുണ്ടെങ്കിൽ അതിനൊരു മരുന്ന്, നടുവിന് വേദനയ്ക്കൊരു മരുന്ന്, അങ്ങനെ ഒരാൾക്കൊരു നാലോ അഞ്ചോ സ്ഥലങ്ങളിൽ വേദനയുണ്ടെങ്കിൽ അതിനെല്ലാം പലതരത്തിലുള്ള ഗുളികകൾ കൊടുക്കുന്നതിന് നമ്മുടെ ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ MS-ഉം MD-യുമുള്ള ഡോക്ടർമാർക്ക് താല്പര്യമുണ്ട്. അവർ വാങ്ങുന്ന സാലറി തന്നെ ആറക്കത്തിനും കഴിഞ്ഞിരിക്കുന്നു എന്നാണ് പലയിടത്തും അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെ വന്ന സാഹചര്യത്തിൽ ഹോമിയോപ്പതിയുണ്ട്, ആയുർവേദമുണ്ട്, യുനാനിയുണ്ട്. ഇതൊക്കെ തന്നെ നമ്മുടെ സംസ്കാരവുമായി ചേർന്ന് പോയിട്ടുള്ളതാണ്. നമ്മൾ സാധാരണ ഒരു ഓഫീസിൽ പല ഗ്രേഡിലുള്ളവർ ജോലി ചെയ്യാറുണ്ട്. അവരെയൊന്നും നമ്മളങ്ങനെ ആക്ഷേപിക്കാറില്ല. ഹോമിയോ മരുന്ന് മേടിച്ച് മക്കൾക്ക് കൊടുത്തിട്ട് നാട്ടുകാരന് പീഡിയാട്രീഷ്യന്മാർ അലോപ്പതി മരുന്ന് കൊടുക്കുന്ന അവസ്ഥ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്.
തങ്ങളുടെ കുഞ്ഞിന് ആയുർവേദവും ഹോമിയോയും കൊടുക്കുമ്പോൾ തൊട്ടടുത്ത് വരുന്ന കുഞ്ഞിന് കെമിക്കൽ കലർന്ന മരുന്ന് കൊടുക്കുന്ന പീഡിയാട്രിഷ്യന്മാരുള്ള നമ്മുടെ മോഡേൺ മെഡിസിനിൽ ഇവർ മറ്റുള്ള ശാസ്ത്രശാഖകളെയൊക്കെ എന്തിനാണ് പഴിക്കുന്നത് എന്നാണ് പൊതുജനത്തിൻ്റെ പലപ്പോഴുമുള്ള സംശയം. മോഡേൺ മെഡിസിൻ അടിച്ചു കയറി വരുന്ന സമയത്ത് പ്രാചീനമായ അല്ലെങ്കിൽ പണ്ട് തൊട്ടേ നമ്മൾ നടത്തിക്കൊണ്ടുവരുന്ന നമ്മുടേതായ കുറേ ശൈലികളുണ്ടായിരുന്നു. ആയുർവേദം, യോഗ, യുനാനി, സിദ്ധ, ഹോമിയോ, നാച്ചുറോപ്പതി, ഇതിനെല്ലാം കൂടി ചേർത്ത് ഒരു കുടക്കീഴിൽ കൊണ്ടുവന്നതിന് വേണ്ടി 2013 അന്നത്തെ പ്രധാനമന്ത്രി ആയുഷ് മന്ത്രാലയം എന്ന രീതിയിൽ മന്ത്രാലയം രൂപപ്പെടുത്തി. നമ്മുടെ എല്ലാ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും ഒരു ആയുഷ് ഹോസ്പിറ്റൽ നിലവിലുണ്ട്, നിങ്ങൾക്കറിയാം. ആ ബില്ലുകൊണ്ട് ഉദ്ദേശിച്ചത് തന്നെ എല്ലാ പഞ്ചായത്തിലും ആയുർവേദവും ഹോമിയോയും ഉള്ള ഒരു ഹോസ്പിറ്റൽ വരണം എന്നുള്ളതാണ്. പിന്നൊന്ന് നാച്ചുറോപ്പതിയാണ്. മഹാത്മാഗാന്ധിയായിരുന്നു പ്രകൃതി ചികിത്സയുടെ ഉപജ്ഞാതാവ്. അത് തന്നെ 6 വർഷത്തെ കോഴ്സാണ്. Bachelor of naturopathy and yoga science എന്ന രീതിയിൽ ആണ് ഇത് ചെയ്യുന്നത്. ഈ പറഞ്ഞ ശാസ്ത്രശാഖയെയും MBBSന് പഠിക്കുന്നതും കുട്ടികളും ഒരേ കോളേജിലുണ്ടെങ്കിൽ, കേരളത്തിന് പുറത്ത് പല സ്ഥലങ്ങളിലും അങ്ങനെ ഒരേ കോളേജിൽ ഈ കോഴ്സുകളെല്ലാം ഉണ്ട്. അവർക്ക് ആദ്യത്തെ 2 വർഷം ഈ എല്ലാവരെയും ഒന്നിച്ചിരുത്തിയാണ് ക്ലാസ് എടുക്കുന്നത്. അതിനുശേഷം മാത്രമാണ് അവരെ വേർതിരിച്ച് മറ്റ് ഓരോ ശാഖയുടെ അനുസരിച്ച് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ തന്നെ ഒരാൾ പ്രസവിക്കാവൂ എന്ന് നിർബന്ധം പിടിക്കുന്നതിന് പിന്നിൽ ശിശുമരണ നിരക്ക് കുറയ്ക്കുക, അമ്മയുടെ ജീവൻ രക്ഷിക്കുക എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. നമ്മുടെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം ചെയ്യുന്ന ആശാ വർക്കർമാർക്ക് ഓരോ അവരുടെ കീഴിലുള്ള വീടുകളിലെ കുട്ടികൾ, അമ്മമാർ ആവാൻ പോകുന്നവരുണ്ടെങ്കിൽ അവരെ നിർബന്ധമായും ഹോസ്പിറ്റലിൽ എത്തിച്ച് പ്രസവിപ്പിക്കണം എന്നൊരു നിബന്ധന കൂടി സർക്കാർ കൊടുത്തിട്ടുണ്ട്. അത് എല്ലാവരും ഓർക്കുക. ഇത്തരുണത്തിൽ സർക്കാർ എന്തിനാണ് ഒരാളിന് ഇഷ്ടമുള്ള ചികിത്സാ രീതി സ്വീകരിക്കുന്ന അവരെ മാറ്റി നിർത്തുന്നത് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ എല്ലാ ശരീരം, ഓരോരുത്തരുടെ ശരീരം ഓരോ രീതിയിലാണ്, പ്രതിരോധശേഷി ഓരോ രീതിയിലാണ്, വെയിറ്റ് ഓരോതാണ്, നീളം ഓരോ, വീതി, വണ്ണം എല്ലാം പല രീതിയിലുള്ള ശരീര രൂപത്തിലുള്ളവരും പ്രതിരോധശേഷി ഉള്ളവരുമാണ്. ഇതൊന്നും നോക്കാതെ എല്ലാവർക്കും ഒരേ ഡോസിൽ കോവിഡിന് മരുന്ന് കൊടുത്തത് നമുക്കറിയാം. അതിൻ്റെ പാർശ്വഫലങ്ങൾ കൊണ്ട് എത്രയോ പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതൊന്നും മോഡേൺ സയൻസ് സമ്മതിച്ചു കൊടുക്കാതിരിക്കുകയാണ്, തങ്ങളുടെ തെറ്റ് അവർ സമ്മതിക്കാതിരിക്കുകയാണ്. അതുപോലെ പല ചികിത്സാ രീതികൾ പല രീതിയിലുള്ളത്. ഒരാളുടെ കൊളസ്ട്രോൾ എന്ന് പറയുന്ന സാധനം കൂടിയാൽ ഉടൻ തന്നെ 22,000 രൂപയുടെ ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി ഡോക്ടർ സജസ്റ്റ് ചെയ്യുകയാണ്. ഡോക്ടർ പറയുന്നത് കേട്ടിട്ട് അപ്പോഴേ പോയി എടുക്കുക, അഡ്മിറ്റ് ചെയ്യുക, പിറ്റേ ദിവസം രാവിലെ ഇഞ്ചക്ഷൻ എടുക്കുക. 22,000 രൂപയുടെ ഇഞ്ചക്ഷൻ എടുക്കുന്നതോട് പിറ്റേ ദിവസം അവൻ ഉണങ്ങി വരുമെന്നുള്ള കാര്യം ലോകത്തെല്ലാവർക്കും അറിയാം. അതുപോലെ ഓരോന്നിന്റെയും ഓരോ മോഡേൺ മെഡിസിൻ്റെ രീതിയിൽ നമ്മുടെ നാട്ടിൽ കുമിള് പോലെ multi speciality hospital എന്ന രീതിയിൽ, ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന രീതിയിൽ കോടിക്കണക്കിന് രൂപ മുതൽ മുടക്കി ഹോസ്പിറ്റൽ പണിയിട്ടിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് രൂപ മുടക്കി മേടിച്ചു വെച്ചിരിക്കുന്ന ഓരോ ഉപകരണങ്ങളും പരിശോധിക്കുന്നതിന് വേണ്ടി വെച്ചിട്ട് അവയ്ക്കൊക്കെ തന്നെ കിട്ടാവുന്നതിൻ്റെ മാക്സിമം പൈസ പിഴിഞ്ഞെടുക്കുകയാണ്.
നമ്മുടെ ഈ സ്വകാര്യ മേഖലയിലെ ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ, കാർഡിയോളജിസ്റ്റുകൾ ആഴ്ചയിൽ ഓരോ ദിവസം വീതം സർക്കാരിൻ്റെ ഹോസ്പിറ്റലിൽ പോയി ഹാർട്ടിന് അത്യാവശ്യം വേണ്ട ഓപ്പറേഷൻ വേണ്ടിക്കൊണ്ട് അവർക്ക് ചെയ്തു കൊടുത്താൽ എത്ര പുണ്യം കിട്ടും? ഇവരാരെങ്കിലും ചെയ്യുന്നുണ്ടോ? 12 ലക്ഷവും 15 ലക്ഷവും 20 ലക്ഷം രൂപയാണ് ഒരു കാർഡിയക് സർജൻ്റെ സാലറി. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു, ആത്മഹത്യ ഡോക്ടർ സാലറി 50 ലക്ഷം രൂപയാണ്. ഈ 50 ലക്ഷം രൂപ വാങ്ങുന്ന ആൾ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് 50 ലക്ഷമോ 15 ലക്ഷമോ 12 ലക്ഷം രൂപ വാങ്ങുന്ന ഒരാൾ അത്രയേറെ ലാഭം, അതിൻ്റെ 10 ഇരട്ടി ലാഭം ആ ഹോസ്പിറ്റലിൽ ഉണ്ടാക്കി കൊടുക്കണം. ഉദാഹരണത്തിന് ഒരാളുടെ ഹാർട്ടിൻ്റെ സർജറി വേണമെങ്കിൽ അതിന് വരുന്ന കിറ്റ് വരെ, ഒരു കിറ്റാണ് അവർ ഉപയോഗിക്കുന്നത്. ആ കിറ്റിൻ്റെ വില എന്ന് പറയുന്നത് 35,000 തൊട്ട് 50,000 രൂപ വരെയാണ്. ഹോസ്പിറ്റലിൽ ചാർജ് ചെയ്യുന്ന ബില്ല് എത്രയാണ്? അങ്ങനെ എന്തെല്ലാം ഓരോന്നിനും കിറ്റാണ് ഇപ്പോൾ എല്ലാത്തിനും. ആ കിറ്റ് അങ്ങ് മേടിച്ചുകൊണ്ട് കൊടുത്താൽ മതി. കോട്ടയം മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള മെഡിക്കൽ കോളേജിൽ കിറ്റ് കൊണ്ട് കൊടുത്താൽ ആ കിറ്റിൽ നിന്നൊന്നും എടുക്കാറില്ല, കിറ്റ് വേറെ വഴി കൂടെ പുറത്തു പോകുന്നതാണ് പറയുന്നത്. അങ്ങനെ ആരോഗ്യ മേഖല മുഴുവൻ അഴിമതി നടത്താനും പണമുണ്ടാക്കാനുമുള്ള രീതിയായി മാറിയിരിക്കുമ്പോഴാണ് വീട്ടിൽ പ്രസവിച്ചു എന്നതിൻ്റെ പേരിൽ കുഞ്ഞിന് ജനന സർട്ടിഫിക്കറ്റ് കൊടുക്കുവാൻ ആരോഗ്യവകുപ്പ് എതിര് നിൽക്കുന്നതെന്നുള്ളതാണ് സത്യം. ആ കുഞ്ഞ് ആരോഗ്യവതിയാണോ ആരോഗ്യവാനാണോ അമ്മ ആരോഗ്യവതിയാണോ എന്ന് ശ്രദ്ധിച്ചാൽ പോരെ നിങ്ങൾക്ക്? അവർക്ക് എന്തെങ്കിലും കുഴപ്പം സംഭവിച്ചാൽ എന്നല്ലേ നിങ്ങൾ പറയുന്നത്? അങ്ങനെയാണെങ്കിൽ കുഴപ്പം സംഭവിക്കുന്ന എന്തെല്ലാം കാര്യങ്ങൾ ഹോസ്പിറ്റലിൽ നടക്കുന്നുണ്ട്. ഏത് ഹോസ്പിറ്റലിൽ ചെന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്താലും ഡോക്ടറുടെ കയ്യബദ്ധം കൊണ്ട് നിങ്ങൾക്ക് മരണം സംഭവിച്ചാൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വയറ്റിൽ കത്തി വെച്ച് കെട്ടിയാൽ ആ ഡോക്ടറെ രക്ഷപ്പെടുത്താൻ വേണ്ടി ആരോഗ്യ സംരക്ഷണ ബില്ല് നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തു. ആരോഗ്യവകുപ്പ് മന്ത്രിയാണ് അതിന് മുൻകൈ എടുത്തത്. സർക്കാർ ഡോക്ടർമാരുടെ ട്രാൻസ്ഫർ പോലും ലക്ഷക്കണക്കിന് രൂപ കൈക്കൂലി വാങ്ങിയാണ് നടക്കുന്നത്. സകല സർക്കാർ ഡോക്ടർമാരും പ്രൈവറ്റ് പ്രാക്ടീസ് ചെയ്യുകയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലൊക്കെ ഡോക്ടർമാർ 500 രൂപ 1000 രൂപയാണ് ഫീസ് വാങ്ങുന്നത്. ഇങ്ങനെ തങ്ങൾക്ക് പിന്തുടർച്ച അവകാശികൾ പോലും ഇല്ല എങ്കിൽ പോലും ഇത്രയേറെ പണം വാങ്ങുന്നതിന് വേണ്ടി ഡോക്ടർമാരെ സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ പിന്നിൽ നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് മതിയായ അവരുടെ കൈ ഉണ്ട് എന്നുള്ളതാണ് സത്യം. എതിർക്കുന്നില്ല അവർ. അവർ പറയുന്നതെല്ലാം സമ്മതിച്ചു കൊടുക്കുകയാണ്. ഹോസ്പിറ്റലിൽ വേണം, അത് ആരോഗ്യമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കാൻ വേണ്ടിയാണ്. രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനല്ല, രോഗം വരുന്നതിന് മുമ്പ് ചികിത്സിക്കുന്നതിനാണ് സംവിധാനം ഉണ്ടാകേണ്ടത്. ഇവിടെ രോഗം വന്നതിന് ശേഷമേ ചികിത്സിക്കൂ എന്നുള്ള ഒരു ശാഠ്യം ആരോഗ്യ മേഖലയിലെ ഈ മോഡേൺ മെഡിസിൻകാർക്കുണ്ട് എന്നുള്ളതാണ് സത്യം. ഒന്നുകിൽ നിങ്ങളെ രോഗിയായിട്ട് അവിടെ എത്തിക്കും, അതിനുശേഷം അവർ ട്രീറ്റ്മെൻറ്റ് എടുക്കും. നിങ്ങൾക്ക് ഷുഗർ ഉണ്ട് എന്ന് കണ്ടുപിടിച്ചാൽ ആ ഹോസ്പിറ്റലിലെ ഡോക്ടർ ഭയങ്കര സന്തോഷമായിരിക്കും. ഫയൽ ഓപ്പൺ ചെയ്യുന്നു, ഇപ്പോൾ ഫയലും ഇല്ല, ഇപ്പോൾ എല്ലാം കമ്പ്യൂട്ടറൈസ്ഡാണ്. നിങ്ങൾ എന്തെങ്കിലും ചോദിച്ചാൽ ഒന്നുമില്ല, എല്ലാം കമ്പ്യൂട്ടറിലാണ് വരുന്നത്. നമ്പർ അടിച്ചു കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ ഡോക്ടർ കിട്ടുന്നു, മെഡിസിൻ എല്ലാം അതിനകത്ത്, അതിൻ്റെ പ്രിൻറ്റും തരത്തില്ല, ഒന്നും തരില്ല. എന്താ ചെയ്തതെന്ന് അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. അങ്ങനെ ഈ പറയുന്ന രീതിയിൽ ആരോഗ്യ മേഖലയുടെ പേരും പറഞ്ഞ്, മോഡേൺ മെഡിസിൻ്റെ പേരും പറഞ്ഞ് ഈ അവർ കാട്ടിക്കൂട്ടുന്ന എല്ലാ വൃത്തികേടുകൾക്കും കൂട്ടുനിൽക്കുകയാണ് ആരോഗ്യവകുപ്പ് എന്ന് നിസ്സംശയം പറയാം. ഇതിനെല്ലാം കാരണക്കാരാകുന്നത് നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങളാണ്.
കോവിഡ് സമയത്ത് ആർക്കും കൂടുതൽ ഓപ്പറേഷനുകളില്ലായിരുന്നു, ആർക്കും ആൻജിയോഗ്രാം ഇല്ലായിരുന്നു, ആൻജിയോപ്ലാസ്റ്റി ഇല്ലായിരുന്നു, ഹോസ്പിറ്റൽ അടച്ചിട്ടിരുന്നു. അന്ന് ഇവിടെങ്ങും ആരും മരിച്ചില്ല എന്നുള്ള സത്യം. പക്ഷേ കോവിഡിൻ്റെ ഇഞ്ചക്ഷന് ശേഷം ആ ആഫ്റ്റർ എഫക്റ്റ് എന്ന രീതിയിൽ ധാരാളം പേർക്ക് ഈ പറഞ്ഞ രീതിയിൽ ആൻജിയോപ്ലാസ്റ്റിയും ആൻജിയോഗ്രാമും ബൈപ്പാസും ഒക്കെ ചെയ്യേണ്ടി വരുന്ന ഗതികേടിൽ മലയാളി എത്തിച്ചത് നമ്മുടെ ആരോഗ്യവകുപ്പ് തന്നെയാണ്. എന്ത് സാധനത്തിനും നിങ്ങൾ പ്രതിരോധ മരുന്ന് കുത്തിവെക്കാറുണ്ട്? അതൊക്കെ ഈ നാട്ടിൽ നിന്ന് പോയിട്ടുണ്ടോ എന്നുള്ള ചോദ്യം മുൻനിർത്തിക്കൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒറ്റ ആവശ്യം മാത്രമേ പറയുന്നുള്ളൂ. കേരളത്തിലെ ഭാരതീയരായ ഒരച്ഛനും അമ്മയ്ക്കും ജനിച്ച, കോഴിക്കോട് ജനിച്ച കുഞ്ഞിന് ബർത്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കാതിരിക്കുന്നത് ആ കുഞ്ഞിനോടും ഈ സമൂഹത്തോടും കാണിക്കുന്ന ഏറ്റവും വലിയ മനുഷ്യാവകാശ ലംഘനമാണ്. ഇതൊക്കെ ചോദ്യം ചെയ്യേണ്ടവർ തന്നെ, അല്ലെ ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യേണ്ടവർ തന്നെ ഇതിനെ എതിർക്കുന്നതാണ് കാണുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവർക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കാനുള്ള നടപടിയാണ് കേരള സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകേണ്ടത്. നന്ദി, നമസ്കാരം.